ഹലോ, ഇന്ന് നല്ലൊരു എഗ് റെസിപ്പിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് പച്ചമല്ലിയും പൊട്ടുകടലയാണ് വേണ്ടത്. ഞാനപ്പോൾ സാധാ പരിപ്പൊരു ടേസ്റ്റിന് ചേർത്തിട്ടുണ്ട്. വറ്റൻമുളക്, കറിവേപ്പില, പുതിനച്ചപ്പാണ് കേട്ടോ. പുതിനച്ചപ്പ് മിസ്സാക്കരുത്, ഇത് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത് പുതിനച്ചപ്പാണ്. തൊലി കളയാത്ത വെളുത്തുള്ളിയും പിന്നെ കുരുമുളകും ഈ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചേർക്കണം കേട്ടോ. എന്റെ അടുത്ത് കുരുമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് മിക്സിന്റെ ചെറിയ ജാറിൽ അതൊന്ന് പൊടിച്ചെടുക്കുക. അതിന് മുമ്പ് നമ്മൾ എഗ്ഗ് ബോയിൽ ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. എഗ്ഗ് ബോയിൽ ചെയ്തിട്ട് അതിന്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒരു പാനിൽ കുറച്ചധികം വെളിച്ചെണ്ണ പൊരിച്ചെടുക്കുക കേട്ടോ. പൊരിച്ചെടുക്കുക പറയുമ്പോൾ മുക്കി പൊരിക്കണ്ട, അതൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് അതൊരു സൈഡിലോട്ട് മാറ്റിയിട്ട് കുറച്ച് ഒരു പിടി സവാളയും കറിവേപ്പില ഇടുക. അതിലോട്ട് പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് പൊടിച്ച് വെച്ചില്ലേ ആ പൊടിയും കൂടി അതിലേക്ക് ചേർത്തിട്ട് എഗ്ഗും ഈ മസാലയും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ കുരുമുളക് പൊടി യൂസ് ചെയ്യുന്നത് ഞാൻ വറുക്കുന്ന സമയത്ത് കുരുമുളക് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയോ ഈ സമയത്ത് തന്നെ ഉപ്പും ചേർക്കുക. ഞാൻ ഉപ്പ് ചേർക്കാൻ മറന്നു പോയിട്ടുണ്ട്, ഞാൻ ലാസ്റ്റാണ് ഉപ്പ് ചേർക്കുന്നത്. എന്നിട്ടൊരു ലോ ഫ്ലെയിമിൽ ഇത് നന്നായിട്ട് കുക്ക് ചെയ്യുക. ഇടയ്ക്ക് എണ്ണ കുറവാണെന്ന് പറയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. നമ്മൾ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സ്നാക്കായിട്ടോ പത്തിരിന്റെ കൂടെ പൊറാട്ടന്റെ കൂടെ എന്തിന്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.